ഹായ്, എൻ്റെ ചാനലിൻ്റെ പേര് Lively Lifestyle with Abhirami എന്നാണ്. സബ്സ്ക്രൈബ് ചെയ്ത് ആരെങ്കിലും വാച്ച് ചെയ്യുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കണും കൂടെ പ്രസ് ചെയ്യൂ. നോട്ടിഫിക്കേഷൻ വരും, മിസ് ചെയ്യാതെ എൻ്റെ വീഡിയോസ് കാണാനും പറ്റും കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് കടന്നാലോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് കടക്കാം. അതിന് മുന്നായിട്ട് കുറച്ച് കമൻറ്റ് കുറച്ച് വന്നിട്ടുണ്ടായിരുന്നു, കരിമംഗല്യമുള്ളവർക്ക് അത് പോകാനായിട്ടുള്ളൊരു വീഡിയോ. അത് ഞാൻ എന്തായാലും ഉടനെ ചെയ്യുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഇന്ന് ചെയ്യാൻ പോകുന്നത് നമ്മുടെ ഹെയർ ഫേസിലെ ഹെയറൊക്കെ ഉണ്ടെങ്കിൽ അത് നാച്ചുറലായിട്ട് എങ്ങനെയാണ് റിമൂവ് ചെയ്യാൻ പറ്റുന്നത് എന്നാണ് ഇന്ന് ചെയ്യാൻ പോകുന്നത്. നമ്മൾ എല്ലാവരും മാക്സിമം റേസർ യൂസ് ചെയ്ത് എടുക്കുന്നവരാണുള്ളത്. അപ്പോൾ റേസറിനെക്കാട്ടിലും റേസർ യൂസ് ചെയ്യുന്നതുകൊണ്ട് പ്രത്യേകിച്ച് കുഴപ്പമൊന്നുമില്ല. എന്നാലും നമ്മൾ നാച്ചുറലായിട്ടുള്ള waxing ചെയ്യുമ്പോൾ നമ്മുടെ ഹെയർ വളരെ പതിയെ വരുവുള്ളൂ. മറ്റേതാണെങ്കിൽ വേഗം വേഗം വരാൻ ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പം ഇങ്ങനെ ചെയ്യുമ്പോൾ വളരെ പതിയെ വരുവുള്ളൂ. അപ്പോൾ അതുണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് കണ്ടിട്ട് വരാം.
ആദ്യമായിട്ട് നോൺ സ്റ്റിക്കിൻ്റെ ഒരു പാത്രം എടുത്തിട്ടുണ്ട്. അതിലേക്ക് പഞ്ചസാരയാണ് ആഡ് ചെയ്യുന്നത് കേട്ടോ. ഒരു ഒരു ടേബിൾ സ്പൂൺ, ഒരു രണ്ട് മൂന്ന് നാല് ടേബിൾ സ്പൂൺ പഞ്ചസാര നമ്മൾ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. രണ്ടാമത് ഇട്ട് ചെറിയ സ്പൂണാണ് കേട്ടോ. അപ്പോൾ ഏകദേശം ദാ ഇത്രയും പഞ്ചസാര എടുത്തിട്ടുണ്ട്, നാല് അഞ്ച്. അതിനൊരു അരമുറി നാരങ്ങ നീരാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അതിൽ കൂടുതൽ എടുക്കുകയാണെങ്കിൽ നിങ്ങൾ അതിനേക്കാട്ടിലും നാരങ്ങ നീര് ആഡ് ചെയ്ത് കൊടുക്കുക. ഇപ്പോൾ ഒരു ഹാഫ് ലെമൺ ജ്യൂസാണ് ഒഴിക്കുന്നത്, അഞ്ച് ടേബിൾ സ്പൂൺ ഷുഗറിന് കേട്ടോ. അപ്പോൾ അത് ഫുള്ളായിട്ട് പിഴിഞ്ഞൊഴിച്ച് കൊടുക്കുക. അത് കഴിഞ്ഞിട്ട് ഒരു മുക്കാൽ ഗ്ലാസോളം വെള്ളവും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുക, മുക്കാൽ ഗ്ലാസ്. അപ്പോൾ നിങ്ങൾ ഇതിൽ കൂടുതൽ ആഡ് ചെയ്യുകയാണെങ്കിൽ അതിനനുസരിച്ച് വെള്ളം ആഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ട് ഇത് നമ്മൾ ഗ്യാസിൽ വെച്ചിട്ട് നന്നായിട്ട് തീ കൂട്ടി തന്നെ ഇടുകയാണ്. എന്നിട്ട് ഇതിൻ്റെ ഒരു തിളപ്പ് വരുന്ന സമയത്ത് നമ്മൾ ലോ ഫ്ലെയിമിൽ വെച്ച് കൊടുക്കുക. പിന്നെ അങ്ങോട്ട് ലോ ഫ്ലെയിമിലേ വെക്കാവുള്ളൂ. ഇത് കണക്ക് ദാ ഈ ഒരു തിള വരുമ്പോൾ നമ്മൾ ലോ ഫ്ലെയിമിലേക്ക് വെച്ച് കൊടുക്കുക. ലോ ഫ്ലെയിം വന്നിട്ട് നന്നായിട്ട് പത പത പോലെ ആവും കേട്ടോ. വെള്ളം എല്ലാം പോയി ദാ ഇതുപോലെ ആവുമ്പോൾ നിങ്ങൾ മാറ്റി വയ്ക്കുക, അല്ലെങ്കിൽ കട്ടി പിടിച്ച് പോകും കേട്ടോ. ഈ ഒരു തരിതരിപ്പാവും, ഈ ഒരു ഒഴുകി വരുന്ന ആ ഒരു ഇതിൽ വെക്കുക, അല്ലെങ്കിൽ അത് തണുക്കുന്ന സമയത്ത് അത് ഫുള്ളായിട്ട് അങ്ങ് ഉറഞ്ഞ് നമുക്ക് ഫേസിൽ അപ്ലൈ ചെയ്യാൻ പറ്റാത്ത രീതിയിലാവും കേട്ടോ.
വാക്സൊക്കെ തയ്യാറാക്കുന്ന കണ്ടിട്ടുണ്ടായിരിക്കും അല്ലേ? അപ്പോൾ ഹെയറൊക്കെ നിങ്ങളൊന്ന് പൊക്കി വെക്കുക കേട്ടോ. ഹെയറിലൊന്നും നമ്മുടെ ഈ ഒരു വാക്സ് വീഴാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ പൊക്കി വെച്ചത്. ഇത് നമ്മുടെ ഫേസിൽ എവിടെയൊക്കെ ഹെയർ ഉണ്ടോ അവിടെയൊക്കെ നമുക്ക് റിമൂവ് ചെയ്യാം. അതിന് മുന്നായിട്ട് ഇത് ഇതുപോലെ കുറച്ച് പീസസ് ഓഫ് തുണി ഉണ്ടെങ്കിൽ എടുത്ത് വെക്കണം കേട്ടോ. നിങ്ങൾ കോട്ടൺ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഇതുപോലെ കുറച്ച് തുണി എടുത്ത് കട്ട് ചെയ്ത് വെക്കുക. അത് നേരത്തെ തന്നെ എടുത്ത് വെക്കുക കേട്ടോ. അപ്പോൾ നമ്മുടെ വാക്സ് ഇതാ സെറ്റായിട്ടിരിപ്പുണ്ട്. ഇനി നമുക്കിത് നന്നായിട്ട് ചൂടായിരിക്കും ഈ വാക്സ്. ഈ വാക്സിൻ്റെ ചൂടൊന്ന് മാറിക്കഴിഞ്ഞതിന് ശേഷം മാത്രമേ മുഖത്ത് അപ്ലൈ ചെയ്യാ ചെയ്യാവുള്ളൂ കേട്ടോ. അല്ലെങ്കിൽ ഉറപ്പായിട്ടും പൊള്ളും. അതുകൊണ്ട് വളരെ കെയർഫുള്ളായിട്ട് ഇത് ചെയ്യാവുള്ളൂ. അത്യാവശ്യം നല്ല തണുത്തുനിന്ന് നമ്മൾ കൈ വെച്ച് തൊട്ട് നോക്കി ഉറപ്പ് വരുത്തുക. ആദ്യം ചാടിക്കയറി കൈ വെച്ച് തൊട്ട് നോക്കരുത്, ഉറപ്പായിട്ടും പൊള്ളും.
അല്പം ഒന്ന് തണുത്ത് കഴിയുമ്പോൾ ദാ ഇതിങ്ങനെ ഒലി ഒലിച്ച് വരുന്ന ഇതാണ് ഇതിൻ്റെ പാകം എന്ന് പറയുന്നത്. അപ്പോൾ നമുക്കിത് കറക്റ്റായിട്ട് ഫേസിൽ അപ്ലൈ ചെയ്തിട്ട് ഹെയർ നന്നായിട്ട് റിമൂവ് ആയി വരും. അപ്പോൾ നമുക്കിത് ചെയ്ത് നോക്കാം. അപ്പോൾ ഇത് ഇവിടെയൊക്കെ എനിക്ക് ഹെയർ ഉണ്ട് കേട്ടോ, കാണാൻ പറ്റുന്നുണ്ടോ? അപ്പോൾ ഈ ഹെയറുള്ള സ്ഥലത്ത് നമ്മൾ താഴോട്ടാണ് വാക്സ് തേക്കേണ്ടത്. ഹെയർ വളർന്നേക്കുന്ന അതേ സെയിം താഴോട്ടാണ് നമ്മളിത് വാക്സ് അപ്ലൈ ചെയ്ത് കൊടുക്കേണ്ടത്. എന്നിട്ട് ഈ ഒരു പീസ് തുണിയെടുത്ത് നമുക്കിത് ഒട്ടിച്ചു കൊടുക്കുക. അതിനുശേഷം താഴോട്ട് ഒന്ന് പ്രസ് ചെയ്ത് തേക്കുക. അതിനുശേഷം നമ്മളിത് വലിക്കാൻ ടൈമിൽ മുകളിൽ നിന്ന് താഴോട്ടല്ല കേട്ടോ, താഴേന്ന് മുകളിലോട്ട്, അതായത് ഹെയർ താഴോട്ടാണ് വളർന്നിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഓപ്പോസിറ്റ് ഡയറക്ഷനിലോട്ടാണ് വലിക്കേണ്ടത്. പിന്നെ വലിക്കുന്നതിന് മുൻപ് വളരെ പതുക്കെ ഇങ്ങനെ ഊരിയെടുക്കാതെ ഒറ്റ സ്റ്റെപ്പിന് വലിച്ചെടുക്കുക കേട്ടോ. അപ്പോൾ ദാ താഴേന്ന് ഇങ്ങനെ പിടിക്കുക, വലിച്ച് പിടിക്കുക, അതിനുശേഷം ഒറ്റ സ്റ്റെപ്പിന് വലിച്ചെടുക്കുക കേട്ടോ. അത്യാവശ്യം നമ്മുടെ ഹെയറിലുള്ള നമ്മുടെ ഫേസിലുള്ള ഹെയർ വന്നിട്ടുണ്ട് കേട്ടോ. കാണാൻ പറ്റുമോയെന്ന് അറിയില്ല. ഇതാ ഈ ഒരു ഏരിയയിലൊക്കെ നന്നായിട്ട് ഹെയർ വന്നിട്ടുണ്ട്. താഴോട്ട് നന്നായിട്ട് പ്രസ് ചെയ്ത് തേക്കുക, അതിനുശേഷം വലിക്കുക. കണ്ടോ, ഹെയറെല്ലാം നന്നായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഈ സൈഡിൽ കുറച്ചും കൂടെ ഉണ്ട്, നമുക്കത് ഇവിടെ ഒന്ന് പ്രസ് ചെയ്ത് തേച്ചിട്ട് എടുക്കാം. അപ്പുറത്ത് മരം മുറിക്കുന്നുണ്ട്, അതിൻ്റെ ഒരു ശബ്ദവും കാര്യങ്ങളൊക്കെ വരും, അതൊന്ന് നിങ്ങൾ എക്സ്ക്യൂസ് ചെയ്യുക. ഇനി നമ്മളിത് ഇവിടെ ഈ ഒരു ഏരിയയിലുള്ള ഹെയറാണ് എടുക്കാൻ പോകുന്നത്. അതിൻ്റെ ഏറ്റവും വലിയ വിഷയം എന്ന് വെച്ചാൽ നമ്മുടെ ഈ ഒരു ഏരിയ എപ്പോഴും ചെറിയൊരു നനവ് കാണും. അപ്പോൾ നമ്മൾ ആ ഏരിയ ഒന്ന് നന്നായിട്ട് തുടച്ചു കൊടുക്കുക. ഒട്ടും നനവ് പാടില്ല കേട്ടോ. നമ്മൾ വാക്സ് ചെയ്യുന്ന നേരം ഒട്ടും തന്നെ നനവ് പാടില്ല. അപ്പോൾ നന്നായിട്ട് ആ ഒരു ഏരിയ തുടച്ചു കൊടുക്കാം.
നനവുണ്ടെങ്കിൽ ഇളകി വരില്ല കേട്ടോ. എൻ്റെ ഏകദേശം ഫേസിലുള്ള ഹെയർസ് മൊത്തം എന്താ ഇവിടെ ഇവിടെ എല്ലാം റിമൂവായി പോയിട്ടുണ്ട്. ഇനി ഈ ഒരു ഏരിയ ഉണ്ട് കേട്ടോ. ഈ ഒരു ഏരിയ വളരെ സൂക്ഷിച്ചെടുക്കേണ്ട ഏരിയ ആണ്. കാര്യം നമ്മൾ ഐബ്രോസ് ഒന്നും പോകാതെ വളരെ കെയർഫുള്ളായിട്ട് സൂക്ഷിച്ച് മാത്രം ഈ ഒരു ഏരിയ ചെയ്യാം. അപ്പോൾ നമുക്ക് നന്നായിട്ട് തുടച്ചു കൊടുക്കാം. അതിനുശേഷം നമ്മുടെ വാക്സ് എടുക്കുക. ചുണ്ടിങ്ങനെ ഇങ്ങനെ ആക്കുക കേട്ടോ, ഇങ്ങനെ കടിച്ചു പിടിക്കുക. അപ്പോഴായിരിക്കും എളുപ്പത്തിന് ഇളകി വരാൻ നല്ല എളുപ്പം. അത്യാവശ്യം ഈ ഒരു ഏരിയ നമ്മൾ എടുത്തിട്ടുണ്ട് കേട്ടോ. അത്യാവശ്യം പെയിനുണ്ട് ഈ ഒരു ഏരിയ ഉണ്ട്. ഇനി ഇപ്പുറത്തെ സൈഡും കൂടി എടുക്കാം. ചുണ്ട് നന്നായിട്ട് കടിച്ചു പിടിക്കുക കേട്ടോ. അപ്പോൾ ഈ ഒരു ഏരിയ വളരെ സൂക്ഷിച്ച് നമ്മുടെ പിരികത്തൊന്നും ആക്കാതെ കുറച്ചൊന്ന് ഡിസ്റ്റൻസ് ഇട്ടിട്ട് മാത്രം എടുക്കുക കേട്ടോ. ഇങ്ങനെ നന്നായിട്ട് ഇവിടുന്ന് ഹെയർ ഇങ്ങോട്ടാണ് വളർന്നു വന്നിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ഓപ്പോസിറ്റ് ഇവിടുന്ന് ബാക്കി ഹെയറൊക്കെ ഇങ്ങനെ ഒന്ന് പിടിച്ചു കൊടുത്തിട്ട് ആ ഒരു ഏരിയയിൽ മാത്രം ഇവിടുന്ന് താഴോട്ടാണ് നമ്മൾ പ്രസ് ചെയ്യേണ്ടത്. അതിനുശേഷം താഴെ നിന്ന് മുകളിലോട്ട് നല്ല ശക്തിക്ക് തന്നെ വലിച്ചു കൊടുക്കുക. കണ്ടോ, അവിടെ ഇരുന്ന് ഹെയർ ഫുള്ള് നന്നായിട്ട് വന്നു കേട്ടോ. ഇനി ഇപ്പുറത്തെ സൈഡും കൂടെ കുറച്ച് എടുക്കാണ്ട് അപ്പോൾ അതേ രീതിയിൽ തന്നെ നമുക്ക് ഇവിടെ ഒട്ടിച്ചു കൊടുക്കുക. ദാ ഈ ഒരു ഐബ്രോസ് വിട്ടിട്ട് മാത്രമേ ഒട്ടിക്കാവുള്ളൂ കേട്ടോ, അല്ലെങ്കിൽ ഐബ്രോസ് ഫുള്ളായിട്ട് ഇളകി വരും. എന്നിട്ട് ഹെയറിൻ്റെ ഓപ്പോസിറ്റ് താഴോ ഓപ്പോസിറ്റ് നമ്മൾ നന്നായിട്ട് പ്രസ് ചെയ്ത് കൊടുക്കുക. ഓപ്പോസിറ്റ് അല്ല, സോറി, സെയിം ഡയറക്ഷനിൽ നന്നായിട്ട് പ്രസ് ചെയ്ത് കൊടുക്കുക. ഓപ്പോസിറ്റ് വലിച്ചെടുക്കുക. കണ്ടോ, ഇവിടുത്തെ ഹെയറെല്ലാം നന്നായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ.
ഇനി നമുക്ക് ഫേസൊക്കെ ഒന്ന് വാഷ് ചെയ്ത് വരാം. ഞാൻ ഫേസൊക്കെ വാഷ് ചെയ്ത് ഇതാ സെറ്റായിട്ട് വന്നിരിക്കുകയാണ്. അത്യാവശ്യം എല്ലാ ഹെയറും പോയി കേട്ടോ. ഫേസ് നല്ല സോഫ്റ്റായി. ഈ ഏരിയയിലുള്ളയും ഈ ഏരിയയിലുള്ളതൊക്കെ ഹെയർ നന്നായിട്ട് പോയിട്ടുണ്ട് കേട്ടോ. നിങ്ങൾ ഉറപ്പായിട്ടും ട്രൈ ചെയ്ത് നോക്കൂ. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ മറ്റൊരു വീഡിയോ കാണുന്നവരെ ടാറ്റാ, ബൈ ബൈ.